ആരോഗ്യ ജാഗ്രത തുടരേണ്ടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. കെ ടി സ്വാലിഹ മലപ്പുറത്തു നിന്നും ചേരുന്നു ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Swaliha, good morning.
Morning.
Swaliha, നിപ്പയുടെ ആശങ്ക ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണെങ്കിൽ പോലും മങ്കി പോക്സ് എന്ന മറ്റൊരു രോഗാവസ്ഥ നമ്മളുടെ ആരോഗ്യ കേരളത്തെ പിടികൂടിയിരിക്കുന്നു. അതിനാൽ തന്നെ വലിയൊരു ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ രീതിയിലുള്ള മുൻകരുതലുകളാണ് ഈ മങ്കി പോക്സുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ഒപ്പം നമ്മളുടെ മലപ്പുറത്തെ സംബന്ധിച്ച്, മലബാറിനെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ നിരവധി ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതും അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് മലബാർ ഏരിയ എന്നൊക്കെ പറയുന്നത്. മലബാർ ഏരിയ മാത്രമല്ല, കേരളത്തിൽ ഒന്നാകെയാണെങ്കിൽ ഇന്ത്യയിൽ ഒന്നാകെയാണ്. അത്തരത്തിൽ പുറത്തുനിന്ന് നാട്ടിലേക്ക് വരുന്നവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, തിരിച്ചു പോകുന്നവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, അതേക്കുറിച്ചൊക്കെ ഒരു പ്രോട്ടോകോൾ കൃത്യമായി ആരോഗ്യവകുപ്പ് തയ്യാറാക്കി നൽകിയിട്ടില്ലേ?
വിനിഷ, മലപ്പുറം എടവണ്ണ ഒതായി സ്വദേശിയാണ് നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്. ഇയാൾ ഒരാഴ്ച മുൻപ് ദുബൈയിൽ നിന്ന് നാട്ടിലെത്തിയയാളാണ്. ഇയാൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ശരീരത്തിൽ ചെറിയ കുമിളകളൊക്കെ പ്രത്യക്ഷപ്പെടുകയും പനിയും ഉണ്ടായതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിലെ ത്വക്ക് രോഗ വിഭാഗത്തിൽ ഇയാൾ ചികിത്സ തേടുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ, കോഴിക്കോട് വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് എംപോക്സ് ആണെന്ന സ്ഥിരീകരണം ഉണ്ടാവുന്നത്. നിലവിൽ ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ തന്നെ ഐസൊലേഷനിൽ തുടരുകയാണ്. മറ്റു വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇത് ഏതാണ്ട് നാലാഴ്ച മുതൽ രണ്ട് മാസം വരെ സമയമെടുക്കും പൂർണ്ണതോതിൽ മാറാൻ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേശീയ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ നേരത്തെ അറിയിക്കണമെന്നും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് എയർപോർട്ടിൽ തന്നെ അറിയിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ എയർപോർട്ടുകളിലും ഈ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സർവൈലൻസ് കർശനമായിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇയാൾക്ക് കൂടുതൽ ഈ പ്രദേശത്ത് ഈ നാട്ടിലെത്തിയതിനു ശേഷം ഇയാൾ പൂർണ്ണമായി ക്വാറന്റൈൻ ചെയ്തിരുന്നു. വീട്ടിൽ മറ്റാരുമായും ഇയാൾ സമ്പർക്കമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ആശങ്കയുടെ പകർ പകരുന്നതിന്റെ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എച്ച് വൺ എൻ വൺ പോലെയോ അല്ലെങ്കിൽ നിപ്പയൊക്കെ പോലെ കോവിഡ് പോലെയൊന്നും വളരെ വേഗത്തിൽ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ് എന്ന് പറയുന്നത്. ഇത് വളരെ അടുത്ത സഹവാസമുണ്ടെങ്കിൽ മാത്രം പകരുന്ന അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഇതുമായി നിലവിൽ ഇല്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഇയാൾ ഒ പിയിലെത്തി കാണിച്ചിരുന്നു. ആ സമയത്തെല്ലാം മാസ്ക് മാസ്ക് ധരിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള പകരുന്നതിന്റെ ഒരു ആശങ്ക നിലവിലില്ല. അതുകൊണ്ട് തന്നെ മറ്റു അസുഖങ്ങളെ പോലെ നിപ്പ പോലുള്ളത് പോലെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുക പോലുള്ള പ്രോട്ടോകോൾ നിലവിൽ എംപോക്സിന് രാജ്യാന്തര തലത്തിൽ തന്നെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ. പക്ഷെ ആരോഗ്യ വകുപ്പ് ഇതിന് ചികിത്സ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകളിലേക്കെല്ലാം കടന്നിട്ടുണ്ട്. ഇതിന് വാക്സിനും മരുന്നുമൊക്കെ നിലവിലുള്ള ഒരു അസുഖം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ജീവഹാനിയൊന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട നിലയില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. വിനിഷ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നിപ്പയുടെ ആശങ്ക പൂർണ്ണമായി ഒഴിയുകയാണ്. നിലവിൽ ഇരുപത്തിയാറ് പേരെ, ഇന്നലെ പത്ത് പേരുടെ പരിശോധനാ ഫലം കൂടി ലഭ്യമായിരുന്നു. അതും പൂർണ്ണമായി നെഗറ്റീവാണ്. നേരത്തെ മരിച്ച യുവാവുമായി വളരെ അടുത്ത ഇടപഴകിയവരുടെ എല്ലാം പരിശോധനാ ഫലം നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഒരാശങ്ക ഒഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എംപോക്സുമായി ബന്ധപ്പെട്ട ജാഗ്രത ജില്ലാ ഭരണകൂടം പുലർത്തി വരികയാണ്. വിനിഷ,
സ്വാലിഹ്, ഒരു കാര്യം കൂടി, ഈ രോഗാവസ്ഥ സ്ഥിരീകരിച്ച ആൾ കൃത്യമായ ഒരു മുൻകരുതൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. കാര്യം തനിക്കൊരു രോഗം വരാൻ പോകുന്നു എന്ന് അയാൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് സ്വയം ക്വാറന്റൈനിൽ പോയി മറ്റാർക്കും ഈ രോഗം പടരരുത്, ഏതെങ്കിലും രീതിയിലുള്ള രോഗാവസ്ഥയാണെങ്കിൽ ഇതുപോലെ എംപോക്സ് അദ്ദേഹം സംശയിച്ചിരുന്നെങ്കിൽ അത് വേറെ ആർക്കും പടരരുത് എന്ന അദ്ദേഹത്തിന്റെ ഒരു ജാഗ്രത അത് വളരെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ.
തീർച്ചയായും എംപോക്സ് ആവുമെന്ന് അയാൾക്ക് ധാരണയില്ല. പക്ഷെ വിദേശത്ത് നിന്ന് എത്തിയതാണ്. ശാരീരികമായി ക്ഷീണം തോന്നുന്നു. അതോടുകൂടെ ഇയാൾ വീട്ടിൽ ഒരു മുറിയിൽ ക്വാറന്റൈൻ ചെയ്തു. ഇയാൾ ഉപയോഗി ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റ് പോലും ആ വീട്ടിലെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അത്തരത്തിൽ ഒരു മുൻകരുതൽ ഇയാൾ എടുത്തത് പിന്നീട് വലിയ ഗുണമുണ്ടാവുന്നു. പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് ഇയാൾക്ക് പനി ശക്തമാവുന്നു. ഒപ്പം ഈ ശരീരത്തിൽ തടിപ്പുകളൊക്കെ കണ്ടു തുടങ്ങുന്നു. ഈ ഘട്ടത്തിലാണ് ഇയാൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. ആശുപത്രിയിലേക്കും ഇയാൾ തനിയെ കാർ ഓടിച്ചാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സമ്പർക്കവും ഇയാൾ മറ്റ് ആളുകളുമായി പുലർത്തിയിട്ടില്ല, നാട്ടിലെത്തിയതിനു ശേഷം പുലർത്തിയിട്ടില്ല എന്നത് വലിയ ആശ്വാസകരമാണ്. ഇത് ആരോഗ്യവകുപ്പ് ഇത് പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണം. ഏതെങ്കിലും തരത്തിൽ എയർപോർട്ടിൽ നിന്നോ മറ്റോ ഒക്കെ രോഗലക്ഷണങ്ങളോ ഇത്തരത്തിലുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനാവശ്യമായ ഒരു നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് എംപോക്സ് സ്ഥിരീകരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഇത് രണ്ടാമത്തെ കേസാണ്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത ആരോഗ്യവകുപ്പിന് ഈ വിഷയത്തിലുണ്ട്. നിമിഷ,
സ്വാലിഹ്, നിലവിൽ നിപ്പയുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോൾ നടപടി പ്രകാരമുള്ള പ്രോട്ടോകോളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആശങ്ക അകറ്റിയെങ്കിൽ പോലും ഒരു ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. അതിന് ഇടയ്ക്കാണ് ഇപ്പോൾ മങ്കി പോക്സ് കൂടെ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്ന ഒരു മുൻകരുതലുകൾ, പ്രദേശവാസികളോട് ആരോഗ്യവകുപ്പ് പ്രാഥമികമായി പറയുന്ന മുൻകരുതൽ എന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും നിപ്പയുമായി ബന്ധപ്പെട്ട ജാഗ്രതയിൽ ഒരയവും ഇതുവരെ വരുത്തിയിട്ടില്ല. ഈ ഹൈ റിസ്ക് പട്ടികയിലുള്ള ആളുകളുടെ വളരെ അടുത്ത ഇടപഴകിയ പനിയോ മറ്റോ രോഗലക്ഷണങ്ങളോ ഉള്ള ആളുകളുടെ പരിശോധന മാത്രമാണ് ഇപ്പോൾ നടത്തിയത്. അതിൽ ഇരുപത്തിയാറ് ഫലങ്ങൾ വന്നു കഴിഞ്ഞു. അതെല്ലാം നെഗറ്റീവാണ് എന്നൊരാശ്വാസമുണ്ട്. പക്ഷേ തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളും അതോടൊപ്പം മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിലും കണ്ടെയ്ൻമെന്റ് സോണായി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അവിടെ പൂർണ്ണമായ നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്. ഒരു തരത്തിലുള്ള ആളുകൾ കൂടിയുള്ള കൂടിച്ചേരലിനൊന്നും അവിടെ അനുവദിക്കുന്നില്ല. തിയേറ്ററുകൾ പ്രവർത്തിക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇയാൾ യാത്ര ചെയ്ത പട്ടിക, ഈ റൂട്ട് മാപ്പ് അനുസരിച്ച് കൂടുതൽ പേർ ആരോഗ്യവകുപ്പിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പർക്ക പട്ടിക ഒരുപക്ഷെ ഇനിയും കൂടിയേക്കാം. നിലവിൽ ഏതാണ്ട് മുന്നൂറോളം പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയും ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ വലിയൊരാശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഒഴിവായിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഇതുപോലെ സമ്പർക്ക പട്ടികയൊക്കെ തയ്യാറാക്കുക, ആളുകളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുക തുടങ്ങിയ നടപടികളൊന്നും എംപോക്സിലില്ല. എംപോക്സിൽ അത്തരം പ്രോട്ടോകോളുകളല്ല രാജ്യാന്തര തലത്തിൽ പാലിച്ചു വരുന്നത്. അതനുസരിച്ചുള്ള നടപടികളാണ് ആരോഗ്യവകുപ്പ് രണ്ട് അസുഖങ്ങളിലും രണ്ട് വൈറസ് ബാധയിലും നേരിടാൻ രണ്ട് തരത്തിലുള്ള പ്രോട്ടോകോളാണ് സ്വീകരിച്ചു വരുന്നത്. വിനിഷ.
ശരി, സ്വാലിഹാണ് വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നു കേരളത്തിൽ. എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല ഇല്ലെങ്കിൽ പോലും ജാഗ്രത കൈവരി കൈവിടരുത് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കാരണം കേരളത്തിൽ ഇതാദ്യമായാണ് എംപോക്സ് സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ കേസാണ് മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്റർനാഷണൽ ലെവലുള്ള പ്രോട്ടോകോൾ പ്രകാരം അതിൽ ഒരു കൃത്യത ഇപ്പോഴും ഇന്റർനാഷണൽ ലെവൽ എന്താണ് മങ്കി പോക്സിന് വേണ്ടിയുള്ള പ്രോട്ടോകോൾ എന്ന കാര്യത്തിലൊരു കൃത്യത ഇല്ലെങ്കിൽ പോലും ആരോഗ്യവകുപ്പിന് നിപ്പ പോലുള്ള സാഹചര്യങ്ങൾ നേരിട്ടുള്ള ഒരു നേരത്തെയുള്ള എക്സ്പീരിയൻസിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കൃത്യമായ പ്രോട്ടോകോൾ പ്രകാരം തന്നെ ഈ രോഗിയെ ക്വാറന്റൈൻ ചെയ്യുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ട ചികിത്സ ഉറപ്പുവരുത്തുന്നു. അതിനാൽ തന്നെ ഈ ആരോ രോഗി രോഗം സ്ഥിരീകരിച്ച ആളുടെ രോഗ രോഗാവസ്ഥയിലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. അയാൾക്ക് മറ്റൊരാളുമായി സങ്കർ സമ്പർക്കം ഇതുവരെയും ഇല്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എങ്കിൽ പോലും നമ്മുടെ കേരളത്തിലേക്ക് രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. എയർപോർട്ടിൽ എത്തിയ ശേഷം അല്ലെങ്കിൽ പോകുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ തന്നെ ഉടനടി റിപ്പോർട്ട് ചെയ്യുക. സ്വയം ക്വാറന്റൈനിൽ പോകാനുള്ള ഒരു തീരുമാനം അതെപ്പോഴും നന്നായിരിക്കും. കാരണം ഈ കേസിലും നമ്മളത് കണ്ടതാണ്.
ഇവിടെ ആ രോഗിക്ക്, രോഗം സ്ഥിരീകരിച്ച ആൾക്ക് മറ്റൊരാളുമായുള്ള സംഘ സമ്പർക്കമില്ലായിരുന്നു എന്നത് തന്നെയാണ് ഈ രോഗാവസ്ഥയെ കുറച്ചുകൂടെ നമ്മളുടെ വരുതിയിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ മറ്റാളുകളോട് ഇടപെട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ സങ്കീർണമായ അവസ്ഥകളിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല, ജാഗ്രത കൈവിടരുത് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കെ ടി സ്വാലിഹാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.